ഞാൻ Das, welcome to my YouTube channel. ഞാൻ രണ്ട് മണിക്ക് ലൈവിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. ഒരു രണ്ട് മിനിറ്റ് വൈകിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഓൺലൈനിലുള്ളത്? ഓൺലൈനിൽ ആരെങ്കിലും വന്നാൽ കമൻറ്റ് ചെയ്യണേ. ആ ഓക്കെ ഓക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആറ് പേര് ലൈവിൽ വന്നിട്ടുണ്ട്, പതിനൊന്ന് പേര് വന്നിട്ടുണ്ട്. പ്രസന്ന ബിജു ഹായ് പറയുന്നുണ്ട്, പതിനേഴ് പേരായി. അൻസാബ് ദാസേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഞാനേ ഇപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ രണ്ട് സ്ഥലത്ത്, കോഴിക്കോട് രണ്ട് സ്ഥലങ്ങളിലും അതേപോലെ ഇപ്പോൾ മലപ്പുറത്തും. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതിന് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. കുറേ ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. ആരോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, പ്രണവ് ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹലോ പ്രണവ്. മുപ്പത് പേരുടെ അടുത്ത് ലൈവിലുണ്ട്. അപ്പോൾ പക്ഷിപ്പനി രണ്ടാമത് ആദ്യം കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്തതിന് പുറമെ മലപ്പുറത്ത് കൂടെ രണ്ട് ദിവസം മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കൂടുതലായിട്ട് പടർന്നു പിടിക്കുന്നതായിട്ട് അറിഞ്ഞിട്ടില്ല. അത് ഈ മലപ്പുറത്ത് എന്ന് പറയുന്ന കേസ് ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്, ഒരു വീട്ടിൽ ഒരു പത്തോ ഇരുപതോ കോഴികളെ മാത്രം വളർത്തുന്നൊരു വീട്ടിലാണ് അത് കണ്ടത്. അതും ഇങ്ങനെ ചുറ്റുവട്ടത്തേക്കൊന്നും വ്യാപിച്ചായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അവിടെ ഈ പറയുന്ന പോലെ കോഴികളൊക്കെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വളർത്തു പക്ഷികളെ മാത്രമാണ് കൊല്ലുന്നത്. എന്താണ് അതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. ഷമീർ ഹായ് പറയുന്നുണ്ട്, പ്രസന്ന, രഘു, സുഭാഷ് എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പക്ഷിപ്പനി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കൊല്ലൽ മാത്രമേ ഉള്ളൂ. കൊല്ലുക, അതിനുശേഷം തീയിട്ട് നശിപ്പിക്കുക മാത്രമാണ് ഒരു പ്രതിവിധി എന്നാണ് ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ, മനുഷ്യരിലേക്ക് പകരാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും പകരില്ല എന്നൊരു ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഇത് മനുഷ്യരിലേക്ക് പടർന്ന് കുറേ ആളുകൾ മരണപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് മനുഷ്യരിലേക്ക് പക്ഷിപ്പനി പടർന്ന് പിടിച്ചത് ചൈനയിലാണെന്നാണ് പറയുന്നത്. അവിടെ കുറേ ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധ വയ്ക്കുക, നമ്മുടെ സ്നേഹിച്ച് വളർത്തുന്ന കോഴികളാണ്, നമ്മുടെ അരുമ പക്ഷികളാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ നമ്മൾ ഒന്ന് ശ്രദ്ധ വയ്ക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളൊരു മെയിനായിട്ടുള്ളൊരു കാര്യം. അതായത് നമ്മുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും അസുഖമായിട്ട് കോഴികൾ ചാവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് നമ്മളതിനെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഗ്ലൗസ് ഉപയോഗിക്കുക. ഗ്ലൗസ് ഉപയോഗിച്ച് മാത്രം ചത്ത കോഴിക്കുഞ്ഞുങ്ങളെയോ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കോഴി കൂട് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ ശ്രദ്ധ വയ്ക്കണം. ഇത് പടരുന്നത് വൈറസ് മൂലമാണ്. കോഴികളുടെ കാഷ്ടത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഈ വൈറസ് പടരുന്നത്. ഇത് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കോഴികൾക്ക് ഇത് പക്ഷിപ്പനി വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത് തന്നെ ഇത് ദേശാടന പക്ഷികൾ, ദേശാടന പക്ഷികളുടെ വിസർജ്യത്തിലൂടെയാണ് അത് വന്നത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷെ അതല്ലാന്നും പറയുന്നുണ്ട് കേട്ടോ, പല ആളുകളും പലത് പറയുന്നുണ്ട്. അമീറ രണ്ട് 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 ആഴ എത്തി രണ്ടാഴ്ചയായിരിക്കും കുഞ്ഞുങ്ങൾ മേലൊക്കെ മുറിയായി ചാവുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും? മേലൊക്കെ മുറിയായി വരുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പം ബാക്കിയുള്ള കോഴികൾ കൊത്തിയതായിരിക്കും. <laughs> അത് അങ്ങനെയാണല്ലോ മുറിയാവുക, അതായിരിക്കും. ഹരീഷ് ഹായ് പറയുന്നുണ്ട്, കോഴികളിൽ വരുമോ? എന്ത് ചോദ്യമാണ് റാസു, കോഴികളിൽ വരുമോന്നോ? കോഴികളിലാണ് ഇപ്പം അത് കണ്ടു കണ്ടിട്ടുള്ളത്, അത് സ്ഥിരീകരിച്ചിട്ടുള്ള കോഴികളിലാണ് കോഴികളിലാണ് ഇത് കണ്ടത്. കോഴിക്കോട് രണ്ട് സ്ഥലങ്ങളിലുള്ള എഗ്ഗർ നഴ്സറികളിലെ കോഴികൾക്കാണ് ഇപ്പോൾ അത് കണ്ടിട്ടുള്ളത്. കോഴികളിൽ വരും, അതൊരു നമ്മളെ തമാശയാക്കിയിട്ടുള്ള ചോദ്യം പോലെയാണോ? ആ പോട്ടെ, കുഴപ്പമില്ല. യാസിർ ഹായ് പറയുന്നുണ്ട്, ടോപ്പ് ടെൻ നാടൻ കോഴി കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ടോ? അതിനിടെ കൂടെ പുള്ളി, അതെ നമുക്കിന്ന് ഇതിനെക്കുറിച്ച് ഈ പക്ഷിപ്പിനെ കുറിച്ച് സംസാരിക്കാം, അത് പോരെ? കുറേ ആളുകൾ അത് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ലൈവിൽ വരാനുള്ള കാരണം കേട്ടോ. ജിഷ ഹായ് പറയുന്നുണ്ട്. റാസു അല്ല എന്ന് പറയുന്നുണ്ട്. അല്ല എന്ന് പറഞ്ഞാൽ അത് പക്ഷികളിൽ പൊതുവെ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദേശാടന പക്ഷികൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വരുമ്പോൾ അവരിലൂടെ വരുന്ന ഒരു വൈറസാണ് ഇതാണ് പറയുന്നത് പറയപ്പെടുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗവും ഇല്ലേ? ഇത് അസുഖം ഇത് വന്നു കഴിഞ്ഞാൽ എല്ലാ കോഴികളും പെട്ടെന്ന് തന്നെ ചത്തൊടുങ്ങും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ രോഗം കണ്ടെത്തിയ ആ സ്ഥലങ്ങളിൽ ഉള്ള കോഴികളെയും അതുപോലെ ഒരു കിലോമീറ്റർ ചുറ്റിലുള്ള കോഴികളെ വളർത്തു പക്ഷികളൊക്കെ കൊന്നൊടുക്കുകയാണ്. ഇപ്പോൾ അതാണ് ചെയ്യാനുള്ള ഏക പ്രതിരോധം എന്നാണ് പറയുന്നത്. ഇതിനെതിരെ ഒരു വാക്സിനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ട വളരെ പെട്ടെന്ന് തന്നെ ഇത് പടർന്ന് പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊന്നൊടുക്കാനുള്ള കൊന്നൊടുക്കാൻ വേണ്ടി മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ മരുന്ന് കൊടുത്ത് മാറ്റാനുള്ളൊരു സമയമൊന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം പെട്ടെന്ന് കൊന്നൊടുക്കുന്നത്. നാടൻ കോഴിയെ വേണം. തൃശ്ശൂർ എവിടെയെങ്കിലും ഉണ്ടോ പക്ഷിപ്പനി? തൃശ്ശൂരൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ രണ്ട് മലപ്പുറം ജില്ലയിലും അതുപോലെ കോഴിക്കോട് ജില്ലയിൽ രണ്ട് സ്ഥലത്താണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതും അധികം സ്പ്രെഡായിട്ടില്ല. തൃശ്ശൂർ ഇല്ല, തൃശ്ശൂരൊന്നും റിപ്പോർട്ട് ചെയ്തതായിട്ട് ഇതുവരെ അറിവില്ല. പച്ചമഞ്ഞൾ പ്രതിവിധിയാണോ? പച്ചമഞ്ഞൾ പ്രതിവിധിയാണോ ചോദിച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. പച്ചമഞ്ഞൾ കൊടുക്കുന്നത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി കോഴികൾക്ക് കൂടും എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഈ പക്ഷിപ്പനിക്ക് പച്ചമഞ്ഞൾ കൊടുത്താൽ മാറുമെന്ന് നമുക്ക് അങ്ങനെ ഒരു ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. രഘുവാണ് കേട്ടോ അത് ചോദിച്ചത്. എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം നമുക്കെങ്ങനെ മനസ്സിലാക്കാം? ആ അത് നല്ലൊരു ചോദ്യമാണ്. ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വെറ്റിനറിയായി ബന്ധപ്പെട്ടുള്ള ഒരു സുഹൃത്തിനോട് സംസാരിച്ച് പുള്ളി പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് താറാവ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാവും. കോഴികളിൽ അത്ര തന്നെ പ്രകടമായിട്ട് മനസ്സിലാവില്ല. താറാവിന് എങ്ങനെ മനസ്സിലാവും ചോദിച്ചാൽ, ഇത് ബാധിച്ച താറാവുകൾ പുറകോട്ട് നടക്കുമ്പോൾ, മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന താറാവുകൾ പെട്ടെന്ന് തന്നെ നിന്ന് ഭയങ്കര വട്ടം കറങ്ങി പുറകോട്ട് നടക്കും. അതുപോലെ തന്നെ നീന്തുമ്പോൾ വട്ടം കറങ്ങി നീന്തിക്കൊണ്ടിരിക്കും. പിന്നെ നിന്നിടത്ത് നിന്ന് വട്ടം കറങ്ങി വട്ടം കറങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൽ കണ്ടുവരുന്ന ഒരു ലക്ഷണങ്ങൾ. പിന്നെ കോഴികളിലും ഇതുപോലെ തന്നെയാണ്, പെട്ടെന്ന് വട്ടം കറങ്ങി പിന്നിലേക്ക് നടക്കുന്ന പ്രവണത ഉണ്ടാവും. പിന്നെ കോഴികളുടെ പൂവിൻ്റെ കളറൊക്കെ നല്ല ചുവന്ന കളർ എന്നുള്ളത് മാറി രക്തം തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഒരു ലൈറ്റ് റോസ് കളറിലേക്കൊക്കെ മാറും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. പ്രിക്കോഷൻ എന്താ ഉള്ളതെന്ന് പറയൂ പ്ലീസ്. അത് അതെനിക്കും അറിയില്ല. അത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആരോഗ്യവകുപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അതിനെ കൊന്നൊടുക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ. കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിനെ മരുന്ന് കൊടുത്ത് മാറ്റാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടില്ല. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കൊടുത്ത് മാറ്റാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടില്ല. അതിന് മുമ്പ് തന്നെ കോഴികൾ ചത്തുപോകും. ചത്തുപോകാന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴി വസന്തയൊക്കെ വന്നാൽ ആദ്യം വരണം, അതിൽ നിന്ന് പിന്നെ പടർന്ന് മെല്ലെയല്ലേ. പക്ഷേ ഈ ഏവിയൻ അങ്ങനെ എന്തോണ് അതിൻ്റെ ആ വൈറസിൻ്റെ പേര്. അപ്പോൾ അത് വന്ന് പെട്ടെന്നാണ് പടരുന്നതും പെട്ടെന്നാണ് കോഴികളെ ചാവുന്നതും. ചാവുക എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ചത്തുപോവുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് മരുന്ന് കൊടുത്ത് മാറ്റാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല എന്നാണ് പറയുന്നത്. വളർത്തു പക്ഷികളെ കൊന്നത് കൊണ്ട് പ്രതിരോധിക്കാൻ കൊന്നത് കൊണ്ട് പ്രതിരോധിക്കാനാവുക.
വളർത്തു പക്ഷികളെ കൊന്നതുകൊണ്ട് പ്രതിരോധിക്കാനാവുക, മനസ്സിലായില്ല. വളർത്തു പക്ഷികളെ കൊന്നാലാണ് പ്രതിരോധിക്കാൻ പറ്റുക എന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല. ഡക്കിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ ചെയ്യും. ഡക്കിനെ ഇപ്പോൾ ഒരു നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരു മൂന്നാല് വർഷം മുന്നേ ആലപ്പുഴയിൽ താറാവുകൾക്കാണ് ഇത് കൂട്ടത്തോടെ വന്നത്. അപ്പോൾ അതിനെ തീയിട്ട് കൊല്ലുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചാനലുകളിലൊക്കെ കണ്ട് നമുക്ക് വിഷമമായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ജീവനുള്ള താറാവുകളൊക്കെ തീയിട്ട് ആ കത്തുന്നതോടുകൂടെ ആ കത്തിക്കൊണ്ടിരിക്കുന്ന താറാവ് വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആലപ്പുഴയിൽ വന്നപ്പോൾ. I am Achu from Kilimanoor. ഈ അവസ്ഥയിൽ ചിക്കൻ കഴിക്കാമോ? ചിക്കൻ കഴിക്കാം. ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിക്കൻ കഴിക്കുമ്പോൾ ആരോഗ്യവകുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ എഫക്റ്റഡ് ഏരിയയിൽ നിന്നുള്ള കോഴികളോ അവരുടെ കോഴികളുടെ മുട്ടയോ അല്ലെങ്കിൽ താറാവോ താറാവിൻ്റെ മുട്ടയോ കഴിക്കാണ്ടിരിക്കുക. പിന്നെ അതല്ലാത്ത സ്ഥലത്തു നിന്നുള്ള കോഴികളുടെ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് കഴിക്കുക. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളിൽ വേവൽ കുറവായിരിക്കും. അപ്പോൾ ഫ്രൈ ഒഴിവാക്കുക. നന്നായിട്ട് കറിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ സാധാരണ വേവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഇരട്ടി സമയമൊക്കെ വെച്ച് വേവിച്ച് കഴിക്കുക. മുട്ടയും അതുപോലെ തന്നെ ബുൾസൈ പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക. മുട്ട നന്നായിട്ട് പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് പൊരിച്ചോ എടുത്തോ കഴിക്കുക. നന്നായിട്ട് വേവിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ താറാവിൻ്റെ മുട്ട കഴിക്കുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ, താറാവിൻ്റെ മുട്ടയിൽ കാഷ്ടം പറ്റി പിടിച്ചിരിക്കുന്ന സാധാരണ കണ്ടുവരാറുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നന്നായിട്ട് വേവിച്ച് കഴിക്കുക. കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വരാതിരിക്കാനുള്ള വാക്സിൻ ഉണ്ടോ? വരാതിരിക്കാനുള്ള വാക്സിനൊന്നും എൻ്റെ അറിവിൽ പറയുന്നത് കേട്ടിട്ടില്ല. സുഭാഷാണ് ചോദിച്ചത്. ഇതുവരെ അങ്ങനെയൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. കോഴികൾ മുട്ട കൊത്തി നമ്മൾ ഇത് ഇന്ന് പക്ഷിപ്പനിയെ കുറിച്ച് സംസാരിക്കാം. മറ്റ് ഇതൊക്കെ ഒരുപാട് മുമ്പ് മുട്ട കൊത്തി കുടിക്കുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് പറ ലൈവിലും ഒരുപാട് തവണയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ചൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം നമുക്ക്, അതല്ലേ നല്ലത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഞാൻ നേരത്തെ അത് പറഞ്ഞു വന്നത് അപ്പോഴേക്കെന്തോ മെസ്സേജ് വന്നപ്പോൾ മാറിപ്പോയതാണ്. അതായത് നിങ്ങൾ നമ്മുടെ കോഴികളെ വളർത്തു പക്ഷികളാണ്, നമ്മൾ അരുമ പക്ഷികളാണ്, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ നമ്മളിലേക്ക് മനുഷ്യരിലേക്ക് പടരുന്ന പടരാൻ സാധ്യതയുള്ളൊരു അസുഖമായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കോഴികളെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞു വന്ന അതായിരുന്നു, നമ്മൾ ചത്ത കോഴികളെയൊക്കെ നമ്മുടെ വീട്ടിൽ വേറെ ഏതെങ്കിലും അസുഖം വന്ന് ചത്ത കോഴികളെയൊക്കെ എടുത്ത് മാറ്റുമ്പോഴോ അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. എന്തെങ്കിലും കാരണവശാൽ കോഴികൾ ചാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കത്തിക്കാൻ പറ്റുമെങ്കിൽ കത്തിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ മണ്ണിൽ കുഴിയെടുക്കുമ്പോൾ നല്ല ആഴ്ചയിൽ നല്ല താഴത്തിൽ താഴ്ത്തി കുഴിയെടുത്തിട്ട് അതിൽ മറവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം വന്നിട്ട് നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കുക, അല്ലെങ്കിൽ കൈയും കാലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ കൂടും പരിസരമൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഉപയോഗിക്കുക, അതുപോലെ മാസ്ക് വയ്ക്കാൻ പറ്റുമെങ്കിൽ മാസ്ക് ഉപയോഗിക്കുക. കാരണം ഇത് കാഷ്ടത്തിലൂടെയാണ് ഇതിൻ്റെ വൈറസ് സ്പ്രെഡാവുന്നതാണ് പറയുന്നത്. അപ്പോൾ കോഴികളുടെ കാഷ്ടം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഉള്ള സംഭവങ്ങൾ ചെയ്യാതിരിക്കുക. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഗ്ലൗസ് ധരിക്കാൻ വേണ്ടി പറയുന്നത്. പിന്നെ അണുനാശിനിയൊക്കെ ഉപയോഗിച്ച് കൂടും പരിസരവും ഒക്കെ ശുചിയാക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞു വന്നാൽ മുഴുപ്പിക്കാൻ പറ്റിയില്ല. കോഴിക്കോട് അല്ലാതെ വേറെ എവിടെയെങ്കിലും വന്നിട്ട്, മലപ്പുറത്തൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അത് പക്ഷേ ഒരു വീട്ടിലൊരു ഇരുപതോളം വരുന്ന കോഴികളുള്ള ഒരു വീടാണ്, അവിടെയാണത് വന്നു എന്ന് പറയുന്നത്. അത് പക്ഷേ ഇതേപോലെ ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള കോഴികളെ, വളർത്തു പക്ഷികളെ കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടൊരു താഴെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വളർത്തു പക്ഷികളെ മാത്രം കൊന്നതുകൊണ്ട് എന്താ കാര്യം? ശരിയാണ്, വളർത്തു പക്ഷികളെ മാത്രം കൊന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. ആരോഗ്യവകുപ്പ് വളർത്തു പക്ഷികളെ മാത്രമാണ് കൊല്ലുന്നത്, മറ്റുള്ള പക്ഷികളെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിടിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. അതല്ലാത്ത ഈ പറന്നു പോകുന്ന പക്ഷികളിലും കിളികളിലൊക്കെ ഇതിൻ്റെ വൈറസിൻ്റെ ബാധ ഉണ്ടാവാം ആ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ളത്. പക്ഷേ അതിനെ കിട്ടാനോ അല്ലെങ്കിൽ പിടിക്കാനോ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അതിന് കഴിയാത്തത് കൊണ്ടായിരിക്കാം ഈ വളർത്തു പക്ഷികളെ കൊല്ലുക എന്നുള്ളൊരു രീതിയിലേക്ക് വരുന്നത്. കോഴികൾക്ക് അത് അൽഫാം ഉണ്ടാക്കാമോ? നന്നായിട്ട് പാചകം ചെയ്യുക, അല്ലാതെ ഒരു വിഭവം ഉണ്ടാക്കാമോ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ എങ്ങനെയാ പറയുക? അൽഫാം ആണെങ്കിൽ നന്നായിട്ട് വേവിച്ച് കഴിച്ചോളൂ, നന്നായിട്ട് വേവിച്ച് കഴിക്കുക, അതല്ലേ പറയാൻ പറ്റില്ല. അല്ലാതെ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? അൽഫാം കഴിക്കാം, നന്നായിട്ട് വേവിച്ച് നന്നായിട്ട് വെന്തെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കഴിക്കാം. വായുവിലൂടെ പകരുന്നുണ്ട്, വായുവിലൂടെ പകരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. വായുവിലൂടെ, കാഷ്ടത്തിലൂടെയും വായുവിലൂടെയും പകരാൻ ചാൻസ് ഉള്ള ഒരു വൈറസാണ് ഇതെന്നാണ് പറയുന്നത്. മനുഷ്യരിലേക്ക് വായുവിലൂടെ പടരാൻ സാധ്യത കുറവാണ്. കിളികളോ അല്ലെങ്കിൽ പക്ഷികൾ തമ്മിൽ വായുവിലൂടെ പട പകരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളെപ്പോഴും, ഞാനിതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, വീഡിയോ ചെയ്ത വിഷയമാണ് ഞാൻ വീണ്ടും പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ കിളികൾക്കൊക്കെ ധാരാളം വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്, വേനൽക്കാലമാണ്, അങ്ങനെ ചെയ്യണം എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്, പലരും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, കിളികൾക്ക് വെച്ച് കൊടുക്കുന്ന വെള്ളം ഒരിക്കലും നമ്മുടെ വളർത്തു പക്ഷികൾ കുടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇതേപോലെ വൈറസ് പടരാനുള്ള സാധ്യതയുണ്ട്. കിളികൾക്ക് കൊടുക്കുന്ന സ്ഥലത്തേക്ക് കോഴികൾ ആ വെള്ളം കുടിക്കാൻ എത്തിപ്പെടാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ എത്തിപ്പെടാത്ത രീതിയിൽ മരത്തിൻ്റെ ചില്ലകളിലൊക്കെ തൂക്കിയിടുന്ന രീതിയിലൊക്കെ കിളികൾക്ക് കൊടുക്കുക. ഓക്കെ, നന്നായി വേവിച്ചത് കൊണ്ട് എന്ത് ഗുണം? ചിക്കൻ ഡ്രസ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നവർക്ക് പകരില്ലേ? മനുഷ്യർക്ക് പകരുന്നതാണെങ്കിൽ അവർക്ക് എന്ത് ഞാൻ കഴിക്കാമോ എന്ന് ചോദിച്ചതിനുള്ള ഉത്തരമാണ് കേട്ടോ പറഞ്ഞത് സുഭാഷ് മാധവൻ. കഴിക്കാമോ, ചിക്കൻ കഴിക്കാമോ എന്നുള്ള ചോദിച്ചതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. മറ്റത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അതാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളിലേക്ക് വരാതെ, മനുഷ്യരിലേക്ക് വരാതെ മനുഷ്യരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളുടെ സുരക്ഷിതത്വം നമ്മുടെ കയ്യിൽ തന്നെയാണ്. സുഭാഷ് മാധവൻ ചോദിച്ചിരിക്കുന്നത് ശരിയാണ്. അങ്ങനെ ചിക്കൻ ഡ്രസ് ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള കോഴികളാണെങ്കിൽ, ആ പക്ഷിപ്പനി ബാധിച്ച കോഴികളാണെങ്കിൽ ചിക്കൻ ഡ്രസ് ചെയ്ത് കൊടുക്കുന്ന ഇറച്ചി കടകളിലുള്ള ആളുകൾക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അപ്പോൾ അവർ അതിനുള്ള മുൻകരുതലുകൾ എടുക്കുക, ശ്രദ്ധിക്കുക. അതാണ് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം. നമ്മൾ തന്നെ നമ്മളല്ലേ നമ്മളെ കാക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമുക്ക് മനുഷ്യരിലേക്ക് വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ഇതിന് തുടക്കത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു കാലം കഴിക്കാതിരിക്കുക, അതാണ് നല്ലത്. അതെ ശരിയാണ്, യാസിർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ വന്ന സ്ഥിതിക്ക് കുറച്ച് നാൾ കഴിക്കാതിരിക്കുക, ഇതിൻ്റെയൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം വേണമെങ്കിൽ കഴിക്കാമല്ലോ. കുറച്ച് നേരം കഴി കുറച്ച് കാലം കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പരിപാടി അത് തന്നെയാണ്. പിന്നെ ചിക്കൻ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള ആളുകൾക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നന്നായിട്ട് വേവിച്ച് കഴിക്കുക എന്നുള്ളത്. ഡക്സ് ഇറങ്ങുന്ന പോണ്ടിൽ എരണ്ട കൊക്ക് വരുന്നുണ്ട്, അത് പ്രോബ്ലം ആകുമോ? മുരളീധരൻ വി കെ ആണ് ചോദിച്ചിരിക്കുന്നത്. അത് എങ്ങനെ അറിയോ, ഇതിൻ്റെ വൈറസ് ഏത് ഭാഗത്താണ് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ എരണ്ട കൊക്കൊക്കെ പല ഭാഗങ്ങളിലും പറന്ന് പോയി. ഈ ഇപ്പോൾ കൂടുതൽ പറയുന്നത് ദേശാടന കിളികളാണ് ഇതിനെ വൈറസ് പരത്തുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ദേശാടന കിളികളുമായി സമ്പർക്കത്തിലായിട്ടുള്ള എരണ്ട വന്ന് നമ്മുടെ പോണ്ടിരുന്നാൽ ചിലപ്പോൾ വൈറസ് പടരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല, ഏത് ഏരിയയിലാണ് ഇത് വരിക എന്ന് പറയാൻ കഴിയില്ലല്ലോ. സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ താറാവിനെ മറ്റ് എരണ്ടകളുമായിട്ട് സമ്പർക്കത്തിലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം ഞാനേ പറയാൻ, ഇപ്പോൾ ഇറച്ചിയുടെ കാര്യം നേരത്തെ ആ സുഹൃത്ത് കോഴികൾ ഡ്രസ്സ് ചെയ്യുന്ന ആളുടെ കാര്യം ചോദിച്ചപ്പോൾ അതുകൊണ്ട് പറയാണ്. ഇപ്പം നമ്മൾ മിക്കവാറും ഇറച്ചി കഴിക്കണം എന്ന് നിർബന്ധമുള്ള ആളുകൾ കഴിക്കരുത്, കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ അത് കഴിക്കണം നിർബന്ധമുള്ള ആളുകൾ ചിക്കൻ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ലൈവ് കോഴികളെ വാങ്ങി അത് ഡ്രസ്സ് ചെയ്ത് വാങ്ങിക്കുക. ലൈവ് കോഴികളെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കോഴികളുടെ അസുഖബാധിതരല്ല, പൂർണ്ണ ആരോഗ്യത്തോടുള്ള കോഴികളാണ് എന്ന് നോക്കി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അതായത് പൂവിൻ്റെ കളർ വ്യത്യാസം ഉണ്ടോ നോക്കുക, കോഴി മയങ്ങിയിരിക്കുന്നത് പോലെയാണോ ഇരിക്കുന്നത് നോക്കുക, കാലിന് തളർച്ചയുണ്ടോ നോക്കുക, പിന്നെ മൂക്കിലൂടെയൊക്കെ സ്രവം വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നോക്കാൻ പറ്റുമോ എന്നിപ്പോൾ ആരെങ്കിലും ചോദിക്കുക. പക്ഷേ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ചിക്കൻ കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. വീടിനുള്ളിൽ ആസാം പാരറ്റ് ലവ് ബേർഡ്സ് ഉണ്ട്, അവർക്ക് വരാൻ കിളികൾക്ക്, ഏത് കിളികൾക്കും ഇത് വരാൻ സാധ്യതയാണ്. കോഴികൾക്ക് മാത്രമല്ല, കിളികൾ, ഏത് കിളികൾക്കും പക്ഷിപ്പനി വരാം. നാടൻ കോഴികളുടെ മുട്ട കഴിക്കാൻ പറ്റില്ലേ? രോഗം വന്നാൽ ആ കോഴികളെ തിരിച്ചറിയാൻ പറ്റുമോ? നാസർ, അതാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് മൂക്കിലൂടെയൊക്കെ ഈ കഫം വരുന്നത് പോലുള്ള സ്രവം വരാറുണ്ട്. അതുപോലെ തന്നെ കാലിന് നല്ല തളർച്ച അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനോട് കൂട്ടി യോജിപ്പിക്കും. പക്ഷേ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോഴി കോഴികൾ ചാവും. നമുക്കതിന് മരുന്ന് കൊടുക്കാനൊന്നും കഴിയില്ല. വന്നു കഴിഞ്ഞാൽ ഇതാണ് ചെയ്യാനുള്ളൂ. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യാനുള്ളൂ. എൻ്റെ കോഴിക്ക് ചുമ മാറുന്നില്ല, കുഴപ്പമുണ്ടോ? ചുമ മാറുന്നില്ല, കുഴപ്പമൊന്നുമില്ല. അത് പക്ഷിപ്പനിയാണെങ്കിൽ നേരത്തെ തീരുമാനമായിട്ടുണ്ടാവും. അത് ഇത് ഏതെങ്കിലും കഫക്കെട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിനുള്ള മരുന്ന് എന്താണെന്ന് വെച്ചാൽ കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഏജ് ഒമ്പതുള്ള കുട്ടികൾക്ക് എഗ്ഗ് വാട്ടി കൊടുക്കാമോ? ഏജ് ഒമ്പതുള്ള കുട്ടികൾക്ക് എഗ്ഗ് വാട്ടി കൊടുക്കാമോ? അച്ചു കുഞ്ഞു, ഒമ്പത് വയസ്സുള്ള കുട്ടിക്ക് എഗ്ഗ് വാട്ടി കൊടുക്കാം. ഞാനതാ പറഞ്ഞത്, ഇപ്പം തൽക്കാലത്തേക്ക് നിങ്ങൾ എഗ്ഗ് പുറമേ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ എഗ്ഗ് കൊടുക്കുമ്പോൾ നന്നായിട്ട് വേവിച്ച് കൊടുക്കുക, നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് കൊടുക്കുക. പകുതി ബുൾസൈ പോലെ നാക്കി കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാ സ്ഥലത്തും പക്ഷിപ്പനി ഉണ്ട് എന്നല്ല കേട്ടോ പറയുന്നത്, മുൻകരുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, പിന്നെ വേറെ എന്തോ ഒരു കാര്യം കൂടെ പറയണമെന്ന് ഞാൻ വിചാരിച്ചു, അത് ഇതിനിടയ്ക്ക് വിട്ടുപോയി, എന്താണെന്ന് ഓർമ്മ വരുന്നില്ല. എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിരുന്നു, അത് വിട്ടുപോയി. ആ പിന്നെ വേറൊരു കാര്യം പറയണമെന്ന് വെച്ചാൽ, തൽക്കാലത്തേക്ക് ഞാനിത് പറയുമ്പോൾ കുറേ പേര് അതിനെ ഓപ്പോസിറ്റ് പറയുന്നറിയാം. പക്ഷെ എന്നാലും തൽക്കാലത്തേക്ക് വിൽക്കുന്നതും വാങ്ങുന്നതും ഒന്ന് ഒന്ന് മാറ്റി നിർത്തുക. കാരണം എവിടെയാണ് ഇത് സ്പ്രെഡ് ആവുന്നത്, എവിടെയാണ് ഇതിൻ്റെ വൈറസ് ഉണ്ടാവുന്നത് എന്നുള്ള അറിയില്ല. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇത് വേറെ എവിടെയും ഇനി റിപ്പോർട്ട് ചെയ്യില്ല എന്ന് വിചാരിക്കാം. റിപ്പോർട്ട് ചെയ്തിടത്തുനിന്ന് ആ പരിസരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അതല്ല മൊത്തത്തിൽ തന്നെ ഒന്ന് കോഴികളെ വാങ്ങുന്നത് വിൽക്കുന്നതും ഒന്ന് തൽക്കാലത്തേക്ക് നിർത്തി വെക്കുന്നതാണ് നല്ലത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇല്ലാത്ത സ്ഥലത്തുനിന്ന് ഒരു പോയി ഒരു കോഴിയെ വാങ്ങിക്കൊണ്ടുവന്ന് വെറുതെ ആ സ്ഥലത്തും നമ്മുടെ പരിസരത്തുള്ള ഒരു കിലോ ഒരു കിലോമീറ്റർ ചുറ്റള അളവിലുള്ള ബാക്കിയുള്ള വളർത്തു പക്ഷികളെ കൂടെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണ്ടല്ലോ. അതുകൊണ്ടാണ് ഉണ്ട് എന്നല്ല കേട്ടോ പറയുന്നത്, എല്ലായിടത്തും ഉണ്ട്, കൂടുതൽ വ്യാപിച്ചിട്ടുണ്ട് എന്നൊന്നല്ല പറയുന്നത്. നമ്മൾ മുൻകരുതലെടുക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, വേറെ ശ്രീകാന്ത് ഹായ്. ഹായ് ശ്രീകാന്ത്. ശ്രീകാന്ത് എവിടെ, വീട്ടിലെത്തിയോ അതോ ഡ്യൂട്ടിയിലാണോ? ഫാം ഹൗസ് ഫാമിങ് ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ച. ഒരുവിധ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തോ ഒരു കാര്യം വിട്ടുപോയി, അതെന്താണെന്നുള്ള ഓർമ്മ വരുന്നില്ല. അത് ഞാൻ ഓർമ്മ വരുന്ന സമയത്ത് ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് പിൻ ചെയ്യാം. ഓക്കെ, ശ്രീകാന്ത് വരുന്ന വഴിയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ അത് പിൻ ചെയ്യാം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നിർത്താമെന്ന് വിചാരിക്കുന്നു. Rabbit for sale Uppala hi പറയുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇപ്പോൾ ഒരുവിധം കാര്യങ്ങൾ, അത് പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരുവിധമൊക്കെ പറഞ്ഞു. എന്തോ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ കാര്യം എന്താണെന്നുള്ളത് ഞാൻ താഴെ കമൻറ്റിൽ പിൻ ചെയ്തിടാം ഓർമ്മ വരുന്ന സമയത്ത് കേട്ടോ. പ്രധാനപ്പെട്ട എന്തൊരു കാര്യമാണ് അത്, ഞാൻ അതാണ് വിട്ടുപോയത്, ഓർമ്മ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നിർത്താണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി.